വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ഏതാണ്? വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഓഗസ്റ്റാണ്. രണ്ടാമത്തെ ചോദ്യം. ഞാൻ നോക്കിയാൽ അവനും നോക്കും, ഞാൻ ചിരിച്ചാൽ അവനും ചിരിക്കും. ആരാണവൻ? ഞാൻ നോക്കിയാൽ അവനും നോക്കും, ഞാൻ ചിരിച്ചാൽ അവനും ചിരിക്കും. ആരാണവൻ? ഉത്തരം കണ്ണാടിയാണ്. മൂന്നാമത്തെ ചോദ്യം. എത്ര സ്നേഹിച്ചാലും അവസാനം എല്ലാവരും എന്നെ പിന്നിൽ നിന്ന് കുത്തും. എത്ര സ്നേഹിച്ചാലും അവസാനം എല്ലാവരും എന്നെ പിന്നിൽ നിന്ന് കുത്തും. ആരാണ് ഞാൻ? ഉത്തരം പുട്ടാണ്. നാലാമത്തെ ചോദ്യം. കൂട്ടിയാൽ 18 ഗുണിച്ചാൽ 216 കിട്ടുന്ന കേരളത്തിലെ ഒരു സ്ഥലം ഏതാണ്? കൂട്ടിയാൽ 18 ഗുണിച്ചാൽ 216 കിട്ടുന്ന കേരളത്തിലെ ഒരു സ്ഥലം. ഉത്തരം മൂന്നാറാണ്. അഞ്ചാമത്തെ ചോദ്യം. വേഗത്തിൽ ഞാൻ ഒന്നാമൻ, പേരിൽ ഞാൻ രണ്ടാമൻ, സ്ഥാനത്തിൽ ഞാൻ മൂന്നാമൻ. വേഗത്തിൽ ഞാൻ ഒന്നാമൻ, പേരിൽ ഞാൻ രണ്ടാമൻ, സ്ഥാനത്തിൽ ഞാൻ മൂന്നാമൻ. ആരാണ് ഞാൻ? ഉത്തരം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയാണ്. ആറാമത്തെ ചോദ്യം. ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വസ്തു ഏതാണ്? ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വസ്തു ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കലണ്ടറാണ്. ഏഴാമത്തെ ചോദ്യം. അറ്റത്ത് രോമമുണ്ട്, ചിലർ ഇത് വായിലിടും, ഇതില്ലാത്തവർ വിരലിടും. അറ്റത്ത് രോമമുണ്ട്, ചിലർ ഇത് വായിലിടും, ഇതില്ലാത്തവർ വിരലിടും. എന്താണത്? ഉത്തരം ടൂത്ത് ബ്രഷാണ്. എട്ടാമത്തെ ചോദ്യം. ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറി ഏതാണ്? ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റാത്ത കറി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ബേക്കറിയാണ്. ഒമ്പതാമത്തെ ചോദ്യം. തിന്നാൻ വേണ്ടിയാണ് എല്ലാവരും എന്നെ വാങ്ങാറ്, എന്നാൽ ആരും എന്നെ തിന്നാറില്ല. തിന്നാൻ വേണ്ടിയാണ് എല്ലാവരും എന്നെ വാങ്ങാറ്, എന്നാൽ ആരും എന്നെ തിന്നാറില്ല. ആരാണ് ഞാൻ? ഉത്തരം പ്ലേറ്റാണ്. പത്താമത്തെ ചോദ്യം. എല്ലാ വധൂവരന്മാരും ആദ്യമായി കഴിക്കുന്ന സാധനം എന്താണ്? എല്ലാ വധൂവരന്മാരും ആദ്യമായി കഴിക്കുന്ന സാധനം എന്താണ്? ഉത്തരം വിവാഹമാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്: ഒരു യുവതിക്ക് വാഹനമിടിച്ച് പരിക്കേറ്റു. അവിടെ നിന്ന ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? മറ്റൊരാൾ ചോദിച്ചു, ഇത് കേസാക്കണോ അതോ ഒത്തുതീർപ്പാക്കണോ? ഈ രണ്ട് ചോദ്യത്തിനും കൂടി അവർ ഒരൊറ്റ ഉത്തരമാണ് നൽകിയത്. അതെന്താണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.